ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഒഴിച്ച് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് ആ ഒരു വിഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ തോരനും അങ്ങനെയൊക്കെ തയ്യാറാക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ പോയി കണ്ടോളൂ. ഈ പാലക്കാട് ഭാഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കറിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ യൂട്യൂബിൽ അടിച്ച് നോക്കിയപ്പോഴൊന്നും കണ്ടൊന്നുമില്ല. അരിപ്പൊടി വെച്ചിട്ടുള്ള തോരൻ റെഡിയാക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇന്ന് ഞാനൊരു ഒഴിച്ച് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ നമ്മുടെ ഈ ഒരു ഉണ്ണിത്തണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഉണ്ണിത്തണ്ട് എന്ന് പറയും, വാഴപ്പിണ്ടി എന്ന് ചില ഭാഗത്തൊക്കെ പറയും. അപ്പോൾ അത് എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ അത് ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തോരൻ വയ്ക്കുമ്പോൾ നമ്മൾ പൊടി പൊടിയായിട്ടാണ് അരിയാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ കറിയാണല്ലോ വെക്കണത്. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു കുറച്ച് വലിപ്പത്തിലാണ് ഇത് അരിഞ്ഞെടുക്കണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കിട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദാ ഞാൻ ഞാൻ ആ ഒരു ഉണ്ണിത്തണ്ട് ഈ ഒരു വലിപ്പത്തിലാണ് മുറിച്ചെടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു വെള്ളം കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു വിഭവമാണ്. അതുകൊണ്ട് ഞാനതിലേക്ക് കുറച്ച് അങ്ങനെ കറി വയ്ക്കുമ്പോൾ വെള്ളം പോലെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറൊരു കാര്യം കൂടെ അതിൽ ചേർക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അതിൽ ഒരു കൊഴുപ്പ് കിട്ടാനായിട്ട് ഞാനൊരു ഉരുളക്കിഴങ്ങും കൂടെ അതിൽ ചേർത്തുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഈ ഒരു രൂപത്തിൽ ഇവിടെ അരിഞ്ഞ് വെച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കുറച്ച് നാരൊക്കെ ഇതിലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ആദ്യം കളഞ്ഞ് എടുത്തിട്ട് വരാം. അതിനായിട്ട് ഞാൻ ഒരു കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കമ്പെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ എല്ലാവർക്കും അറിയുമായിരിക്കും, എങ്കിലും ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ചുറ്റിച്ചെടുത്താൽ കുറേ ഒരു നാര് കിട്ടും. അപ്പോൾ കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ടില്ലേ, കുറച്ച് മാത്രം ഞാനിവിടെ ആ ഒരു വേസ്റ്റ് മാറ്റിയിട്ടുള്ളൂ. പിന്നെ നാര് അടങ്ങിയത് നമ്മുടെ ശരീരത്തിന് നല്ലതാണെന്നുള്ളത് കൊണ്ട് ഒരുപാടൊന്നും അങ്ങനെ എടുക്കണ്ട, അത് ഡിസ്റ്റർബൻസ് ഒന്നും കഴിക്കുമ്പോൾ ഉണ്ടാക്കില്ല. അപ്പോൾ അതാ ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ പുളി ഒഴിക്കില്ല. അപ്പോൾ പുളി ഒഴിക്കാത്തൊരു കറിയാണ് ഇത്. അപ്പോൾ പാലക്കാട് ഭാഗത്ത് കൂടുതലും കറി വയ്ക്കുമ്പോൾ പുളി ഒഴിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കറിയിൽ ചില കറികളിലൊന്നും പുളി ഒഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തക്കാളിയാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങാമുറി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയും ഇതിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ പച്ചമുളക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
അപ്പോൾ ദാ നമ്മൾ ആ ഒരു ഉണ്ണിത്തണ്ട് അരിഞ്ഞ ആ ഒരു വലിപ്പത്തിൽ തന്നെ നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി രണ്ടെണ്ണം അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള. അപ്പോൾ നമുക്കിത് തയ്യാറാക്കണമെങ്കിൽ ആദ്യം ഞാനിത് പരിപ്പിട്ടിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കുറച്ച് കറിയേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പരിപ്പ് കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിപ്പ് ദാ ഏകദേശം വേഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല പരിപ്പായതുകൊണ്ട് തന്നെ വേഗം വേകണുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മുറിച്ച് വെച്ച സവാള, തക്കാളി, അതുപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കിയ ഉണ്ണിത്തണ്ടും അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം സ്പീഡിൽ പറയണുണ്ട്, കാരണം കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ലെങ്തായി പോകണമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പീഡിൽ പറയണത് കേട്ടോ. പിന്നെ പോരാത്തതിന് എൻ്റെ സംസാരം കുറച്ച് സ്പീഡായിട്ടാണ് ഞാൻ പറയാറുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അപ്പോൾ അതങ്ങനെ. അപ്പോൾ അതാ ഞാൻ ആ ഒരു കുക്കറിലേക്ക് ഈ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറിയും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കല്ലുപ്പ്, ഉപ്പ് ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കല്ലുപ്പുള്ളതുകൊണ്ട് കല്ലുപ്പ് ചേർത്തു. കൂടുതലും കറികൾ വെക്കുമ്പോൾ കല്ലുപ്പ് ചേർത്തതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതും ചേർത്തിട്ട് ഞാനൊന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും അതുപോലെ ഉണ്ണിത്തണ്ടൊക്കെയാണല്ലോ, അതുകൊണ്ട് ഒരുപാട് നേരം ഒരുപാട് വേഗം വേവൊന്നും ഇതിനില്ല, വേഗം വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു അരമുറി തേങ്ങ എടുത്തു എന്ന് പറഞ്ഞില്ലേ, അത് അരമുറി തേങ്ങ ചിരകിയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ചെറുതായിട്ടൊരു രണ്ട് നുള്ള് പെരുംജീരകം കൂടി ഇട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി ഒന്ന് തിളച്ചു എന്ന് വിചാരിക്കണു. അതാ കറി തിളച്ചിട്ടുണ്ട്. അപ്പം തന്നെ അത്രയ്ക്ക് വെന്തിട്ട് ഇല്ല, കാരണം ഒരു ഉരുളക്കിഴങ്ങെടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ കുറച്ചും കൂടെ വേവാനുണ്ട്. എന്നാലാണ് നമുക്ക് ഈ ഒരു തിക്നെസ് കിട്ടുള്ളൂ ഈ ഒരു കറിക്ക്. അപ്പോൾ കുറച്ചും കൂടെ നേ നേരെ മൂടി വെച്ചിട്ട് തുറന്ന് നോക്കിയപ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കുറുക്കം കിട്ടും കറിക്ക്. അപാര ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഒരു ഉണ്ണിത്തണ്ട് തോരൻ മാത്രം വെച്ചവർ ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നാടൻ വിഭവമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു തവണ നിങ്ങളിതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. അപ്പോൾ അത് നമ്മൾ ആ തേങ്ങയിൽ തേങ്ങ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് താളിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളിയും വറ്റൽ മുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും. അപ്പോൾ ഈ കറി ഒന്ന് തിളയ്ക്കണം. അതിനായിട്ട് മൂടി വെച്ചു. അപ്പോഴത്തേക്കും അതാ അത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊന്ന് മാറ്റി വെച്ച് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നാടൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഞാനെപ്പോഴും താളിക്കുമ്പോഴായാലും എന്തായാലും കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയാണെങ്കിൽ, വേറെ ഓയിലാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കില്ല, കൂടുതൽ എണ്ണ ചേർക്കാറുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ അതാ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അപ്പോഴേ നമ്മൾ തേങ്ങയിൽ ചേർത്തു എങ്കിലും ചെറുതായിട്ട് പെരുംജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഗ്യാസൊക്കെ ഒന്ന് പോകാനും നല്ല മണത്തിനും വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. പിന്നെ അതാ ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇത് നന്നായി ഒന്ന് മൂത്ത് വരണം, ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടണം, എന്നാലാണ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതാ വറ്റൽ മുളകും കൂടെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം നമ്മുടെ കറിവേപ്പില കറിവേപ്പില ഞാൻ കൂടുതലായി ചേർക്കും, കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ചേർക്കാറുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഭംഗിയുണ്ട് ഈ ഒരു താളിച്ചത് കാണാനായിട്ട് അല്ലേ. അപ്പോൾ അതാ ഈ സമയത്ത് നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൂടുതലായിട്ട് തീ കൂട്ടി വെക്കാൻ പറ്റില്ല, അത് കരിഞ്ഞു പോകും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് ഇനി ആ കറിയിലേക്ക് ഈ താളിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുക്കിംഗ് വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. ഒരു തവണ നിങ്ങൾ ഇതുപോലെ തോരന്ന് മാറ്റി ഒരു കറിയാക്കി വെച്ച് നോക്കുക. അപ്പോൾ ഒരു ഒഴിച്ചു കറിയും കൂടി നമുക്ക് കിട്ടും. ചോറിനൊപ്പവും പലഹാരത്തിനൊപ്പം ഒക്കെ ഇതൊരു കറി കഴിക്കാവുന്നതാണ്, പുളിയുടെ ടേസ്റ്റ് അധികം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ടാറ്റാ.